മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ശനിയാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിലെ 1600 രൂപയായ ഒരു മാസത്തെ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. ആദ്യം ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് വിതരണം പൂർത്തിയായത്. ഇപ്പോൾ വീടുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 27-ാം തീയതി ആകുമ്പോൾ കംപ്ലീറ്റ് വിതരണം പൂർത്തിയാകും. ഇന്ന് മുതൽ മസ്റ്ററിങ് ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരണപ്പെട്ടോ എന്ന് അർഹതയുള്ള കൈകളിലാണോ പെൻഷൻ കിട്ടുന്നത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ 2 മാസ കാലത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ മസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കുടിശ്ശിക അടക്കം ക്ഷേമ പെൻഷൻ വർധനമൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി പെൻഷൻ ചെയ്യുക. പക്ഷേ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി പോയി മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് എല്ലാ മാസം 1-ാം തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്, അതിനുള്ളിൽ ചെയ്യുക. അപ്പം എന്തായാലും ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.